നമസ്കാരം. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുക്കവേ ഇടതു മുന്നണിയിൽ വലിയ രാഷ്ട്രീയ കോളിളക്കമാണ് PMShri പദ്ധതി വരുത്തിവെച്ചിരിക്കുന്നത്. മുന്നണിയുടെയും CPIയുടെയും എതിർപ്പ് മറികടന്നാണ് പദ്ധതിയിൽ കേരളം ഒപ്പുവച്ചിരിക്കുന്നത്. ഇത് എതിർപ്പുയർത്തിയ CPIയെ കടുത്ത പ്രതിരോധത്തിലാക്കി. വിയോജിപ്പ് പരസ്യമാക്കിയും രാഷ്ട്രീയ സമ്മർദ്ദം കടുപ്പിച്ചും നിലപാടിൽ ഉറച്ചുനിന്ന CPI ഞെട്ടിച്ചാണ് PM ശ്രീയിൽ സർക്കാർ ധാരണാപത്രം ഒപ്പിട്ടത്. CPI ഉന്നയിച്ച രാഷ്ട്രീയ വിയോജിപ്പ് മുഖവിലക്കെടുക്കാതെയുള്ള CPM നീക്കം മുന്നണിയിൽ പൊട്ടിത്തെറിക്ക് കാരണമാകും. പദ്ധതിയിലെ വിയോജിപ്പ് CPMനെ അറിയിച്ചെന്ന് CPI സംസ്ഥാന സെക്രട്ടറി Binoy Viswam സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ അറിയിച്ചതിന് പിന്നാലെയാണ് കരാറിൽ ഒപ്പിട്ട വാർത്ത പുറത്തു വന്നത്. വിഷയം മുന്നണിക്കുള്ളിൽ ചർച്ച ചെയ്യുമെന്നാണ് CPI കരുതിയത്. മന്ത്രിസഭാ യോഗത്തിന് പിന്നാലെ മുന്നണിയിലും കടുത്ത വിയോജിപ്പ് ഉയർത്താനായിരുന്നു CPI നീക്കം. 2 ദിവസങ്ങളിലായി നടന്ന CPI നേതൃയോഗങ്ങളിൽ ഇതിനുള്ള തയ്യാറെടുപ്പ് നടത്തിയിരുന്നു. വിഷയത്തിൽ CPI പുലർത്തുന്ന കാർക്കശ്യം CPMനെ ബോധ്യപ്പെടുത്താനായെന്നും PMShri ഏകപക്ഷീയമായി CPMന് നടപ്പാക്കാനാവില്ലെന്നും Binoy Viswam കൗൺസിൽ യോഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. നേതൃത്വത്തിന്റെ നിലപാടിന് പൂർണ്ണ പിന്തുണയാണ് യോഗത്തിലുണ്ടായത്. വിഷയത്തിൽ പാർട്ടി നിലപാട് മാറ്റുന്നെങ്കിൽ സംസ്ഥാന കൗൺസിൽ യോഗം വിളിച്ചു ചേർത്ത ശേഷം മാത്രമേ പാടുള്ളൂവെന്ന അംഗങ്ങളുടെ നിർദ്ദേശവും സെക്രട്ടറി അംഗീകരിച്ചു. ഇത്തരത്തിൽ PM ശ്രീക്കെതിരെ അരയും തലയും മുറുക്കി CPI പ്രതിരോധത്തിന് സജ്ജമായപ്പോഴാണ് സർക്കാരിന്റെ അപ്രതീക്ഷിത നീക്കം. തങ്ങളുടെ വിയോജിപ്പ് മുഖവിലക്കെടുക്കാത്ത CPM നിലപാടിൽ കടുത്ത അമർഷമാണ് CPI നേതൃത്വത്തിനുള്ളത്. CPI സംസ്ഥാന സെക്രട്ടറി MV Govindan CPIയുടെ എതിർപ്പിനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പരിഹസിച്ചതും അതൃപ്തിക്ക് ഇടയാക്കിയിരുന്നു. എലപ്പള്ളി ബ്രൂവറി വിഷയത്തിലും CPI ഉയർത്തിയ വിയോജിപ്പുകൾ അവഗണിച്ച് CPM ഏകപക്ഷീയമായി നിലപാടെടുത്തിരുന്നു. അതേസമയം മുന്നണി മര്യാദയുടെ ലംഘനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്നാണ് ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം. PMShri മുന്നണി നയങ്ങളിൽ നിന്നുള്ള വ്യതിചലനമാണെന്നും ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും AIYFും പ്രതികരിച്ചു. പ്രതിഷേധത്തെ തുടർന്ന് വ്യാഴാഴ്ച രാത്രി AIYF അടിയന്തരമായി ഓൺലൈൻ യോഗം ചേർന്നു. PMShri പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഒപ്പുവെച്ചതായിട്ടുള്ള വാർത്ത ആശങ്കയുളവാക്കുന്നതാണെന്നും ഇടതുമുന്നണിയുടെ നയങ്ങളിൽ നിന്നുള്ള വ്യതിചലനം ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും AIYF സംസ്ഥാന എക്സിക്യൂട്ടീവ് ആരോപിച്ചു. PMShri നടപ്പായാൽ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഉടലെടുക്കുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് കൃത്യമായ ബോധ്യമുള്ളതുകൊണ്ട് തന്നെയാണ് കേരള ജനതയോട് PMShri വിരുദ്ധ നിലപാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞത്. ഇപ്പോൾ പറഞ്ഞതെല്ലാം വിഴുങ്ങിയുള്ള നടപടി പ്രതിപക്ഷത്തിനും രാഷ്ട്രീയ ആയുധമായിരിക്കുകയാണ്. പിണറായി മോദി അന്തർധാരയാണെന്ന ആരോപണം സജീവമാക്കുകയാണ് UDF. 3 തവണ മന്ത്രിസഭാ യോഗത്തിൽ CPI മന്ത്രിമാർ പദ്ധതിയിൽ ഒപ്പിടുന്നതിലെ ആശങ്ക അറിയിച്ചിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ചയിലെ മന്ത്രിസഭാ യോഗത്തിൽ മന്ത്രി K Rajan CPIയുടെ പ്രതിഷേധവും ആശങ്കയും അറിയിച്ചിരുന്നു. സർക്കാർ നിർദ്ദേശപ്രകാരം ഡൽഹിയിലെത്തിയ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി ഡോക്ടർ K വാസുകിയാണ് സംസ്ഥാനത്തിന് വേണ്ടി ധാരണാപത്രത്തിൽ ഒപ്പിട്ടത്. PMShri പദ്ധതിയിൽ CPIയുടെ എതിർപ്പിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ എന്ത് CPI എന്ന് CPI സംസ്ഥാന സെക്രട്ടറി MV Govindan ചോദിച്ചതും വിവാദമായിരുന്നു. MV Govindan അങ്ങനെ പറയില്ല, അങ്ങനെ പറഞ്ഞെങ്കിൽ അത് പൂർണ്ണമായി അരാഷ്ട്രീയമാണെന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ നിലപാട്. കഴിഞ്ഞ ദിവസമാണ് ഗോവിന്ദൻ CPI നിലപാടിനെ നിസ്സാരവൽക്കരിച്ച് പ്രതികരിച്ചത്. അതേസമയം എന്ത് CPI എന്ന് താൻ മാധ്യമങ്ങളോട് ചോദിച്ചിട്ടില്ലെന്ന് സംഭാഷണത്തിൽ MV Govindan പിന്നീട് വിശദീകരിച്ചിരുന്നു. അങ്ങനെ ചോദിക്കില്ലെന്ന് തനിക്കറിയാമെന്ന് Binoy Viswam പറഞ്ഞു. ഏതായാലും CPM general secretary MA ബേബിയുടെയും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രസ്താവനകൾ ആത്മാർത്ഥതയോടെ ആയിരുന്നില്ല എന്നാണ് PMShri പദ്ധതിയിൽ ഒപ്പുവെച്ചതിലൂടെ വ്യക്തമാകുന്നത്. CPM മുന്നണി യോഗത്തിൽ വലിയ പ്രതിഷേധമുയർത്തിയാലും സാമ്പത്തിക പരാധീനതകൾ ചൂണ്ടിക്കാട്ടി CPIയെ തണുപ്പിക്കാനായിരിക്കും CPM ശ്രമിക്കുക.